അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് എന്ന് പറയുന്ന അറിവ് തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സവിശേഷതകളെ കുറിച്ചാണ്. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്ത് സവിശേഷതകൾ എഴുതി വീട്ടിൽ വെച്ചാൽ തീപിടുത്തം, മോഷണം എന്നിവയിൽ നിന്ന് നിർഭയമുണ്ടാകുമെന്ന് പൊതുവെ പറയപ്പെടാറുണ്ടല്ലോ. ആ പത്ത് കാര്യങ്ങൾ ഏതെല്ലാമാണ്? അതുപോലെ തന്നെ അന്തസ്സ്, അഭിമാനം, സമ്പത്ത്, ആയുരാരോഗ്യം എന്നിവ ലഭിക്കുകയും ചെയ്യും. ഇത് എഴുതി വെച്ചാൽ പല അത്ഭുതങ്ങളും നടക്കും. അതെന്തൊക്കെയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിഴൽ ഭൂമുഖത്ത് കാണപ്പെട്ടിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മലവും മൂത്രവും ഭൂമിയിൽ കാണപ്പെട്ടിരുന്നില്ല. അതുപോലെ തന്നെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിൽ ഈച്ച വന്ന് ഇരിക്കാറില്ലായിരുന്നു. അതുപോലെ തന്നെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ജീവിതത്തിൽ ഒരു തവണ പോലും സ്വപ്നസ്ഖലനം ഉണ്ടായിട്ടില്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ജീവിതത്തിൽ ഒരിക്കൽ പോലും കോട്ടുവായ ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ട് മൃഗങ്ങൾ ഓടിപ്പോയിട്ടില്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചേലാകർമ്മം ചെയ്യപ്പെട്ടവരായി പ്രസവിക്കപ്പെട്ടവരാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണുകൾ മാത്രമേ ഉറങ്ങാറുള്ളൂ, ഹൃദയം ഒരിക്കലും ഉറങ്ങാറില്ലായിരുന്നു. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സല്ലമയ്ക്ക് മുന്നിലേക്ക് കാണും പോലെ തന്നെ പിന്നിലേക്കും കാണുമായിരുന്നു. അതുപോലെ തന്നെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങൾക്കിടയിൽ ഇരിക്കുമ്പോൾ അവിടുത്തെ ഇരു ചുമൽ ഉയർന്ന് കാണുമായിരുന്നു. ഇതാണ് ആ പത്ത് സവിശേഷതകൾ. അതുപോലെ തന്നെ ഇവിടെ അറബിയിലും അത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണോ എഴുതി വെക്കാൻ സൗകര്യം എന്ന് നോക്കിയിട്ട് മലയാളത്തിലോ അറബിയിലുള്ളതോ എഴുതി വെക്കാവുന്നതാണ്. ഈ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. അതുപോലെ തന്നെ പല അത്ഭുത നേട്ടങ്ങളും നമുക്ക് സ്വന്തമാക്കാം. നമ്മുടെ വീട്ടിലെ ഐശ്വര്യവും ബറക്കത്തും നിഅമത്തും ചൊരിയുവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് എഴുതി വെക്കുവാനും അതുപോലെ തന്നെ ഈ ഭാഗ്യങ്ങളെല്ലാം സ്വന്തമാക്കുവാനും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അയക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് അള്ളാഹു സ്വീകരിക്കുന്നതാണ്. നിങ്ങൾക്ക് വേറെ ഒരുപാട് വീഡിയോസ് ചാനലിലുണ്ട്. ഇൻഷാ അല്ലാഹ് ആ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസ് ചാനലിൽ കാണുക. ഇൻഷാ അല്ലാഹ് വീണ്ടും ഇതുപോലുള്ള പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.